നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ. അമ്മേ നാരായണ നമയെന്ന് ഈ നടയിൽ ഞാൻ ചൊല്ലിയതിന്ന് കാളി മഹേശ്വരി കനിയണമെന്ന് കരമതു കൂപ്പി തൊഴുതതുമിന്ന് കഥയത് ചൊല്ലാൻ കനിവത് തന്ന് കാത്തിടണേ അടിയങ്ങളെ എന്ന് നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതെയ്തൈ. ദൈ ശ്രീ കൊടുങ്ങല്ലൂരിൽ വാഴുന്നവളെ തകതെയ്തൈ. തകതെയ്തൈ രാവണിയുടെ രണവൈഭവ വിരുത് പോർക്കളമതിൽ ശരനിരയത് പെയ്ത് പന്നഗബാണ പാശമതെയ്ത് വിജയ ഭേരികളിവിടയതെഴുത് ലക്ഷ്മണനും അംഗദനും സുഗ്രീവാദികളും ഹനുമാൻ ജാമ്പവനും നാഗപാശസ്തംഭനമതിനാലെ ചലനമതറ്റ് വീണത് കണ്ട് രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി തകതെയ്തൈ. തെയ്തൈ. ആ സമയം വിഭീഷണൻ ഒരു കഥയോതി തകതെയ്തൈ. തകതെയ്തൈ. തളരരുതേ ശ്രീരാമ കേൾക്ക്, നാഗപാശത്തിനുടെ കഥ കേൾക്ക്, ഇതിനൊരു പോം വഴിയുണ്ടെന്നോർക്ക്, പന്നഗനായി ഒരുവനതുണ്ടോർക്ക്, നാഗപാശത്തിനുടെയുത്ഭവ കഥ ഇന്നതൊന്നു കേൾക്ക് തകതെയ്തൈ.
തകതൈതൈ ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം തകതൈതൈ.
ഇന്നേരം സദസ്യരെല്ലാം
തകതൈതൈ ഇതിലും അനവധി നാളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരനു വമ്പ് തല്ലിയൊടിക്കണം അവനുടെ കൂമ്പ്. അതിനായി ബ്രഹ്മനിലൊരു വഴിയുണ്ട് ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം തകതൈതൈ.
ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തെന്നൊരാഭിചാരം തകതൈ.
ദൈ ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം തകതൈതൈ.
ഉത്ഭവി ചെന്നൊരു ഉഗ്രഭൂതം
തകതൈതൈ പത്മവിലാസിതനവനുടെ കർമ്മം അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഗമനം ഹുങ്കാരം ഇന്നവനുടെ നാദം നാഗപാശമെന്നവനുടെ നാമം നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം തകതൈതൈ.
നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരുഗ്രഭൂതം തകതൈ.
ദൈ നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം തകതൈതൈ.
നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം
തകതൈതൈ വീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവൻ മേവും പുരിയിൽ ചെല്ലുകയായി നാഗം മുടനന്ന് വെല്ലുവിളിച്ചു കുളഞ്ഞവനന്ന് ഹുങ്കാര ശബ്ദം കേട്ടുടനന്ന് നാഗൻ സൈന്യമയച്ചുടനന്ന് സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന് തകതൈതൈ.
നായകനവനെ നാഗം തച്ചു തകർത്തന്ന്
തകതൈതൈ മന്ത്രി മഹാഭീമ സേനയെത്തി തകതൈതൈ.
മന്ത്രി മഹാഭീമ സേനയെത്തി.
തകതൈതൈ മന്ത്രിയുടെ പടയ വിടയതെത്തി നാഗം ഹുങ്കാരം അതുയർത്തി സേനകൾ ധൂളികളായി പറത്തി മന്ത്രിയെ അന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി തകതൈതൈ.
നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പറഞ്ഞതെത്തി.
തകതൈതൈ കോടി കോടി പട കൊണ്ടെന്നെത്തി തകതൈതൈ.
കോടി കോടി പട കൊണ്ടെന്നെത്തി.
തകതൈതൈ ഭീകരമായൊരു യുദ്ധം നാഗൻ നാഗവുമൊത്തൊരു യുദ്ധം അതിബല ഭീകരരവരുടെ യുദ്ധം ധരണിയിലാകനെ ചിതറിയ ശബ്ദം അന്നത് കേട്ടതു മനവധിഘാതം ഉടനത് നാഗാസുരനെ നാഗമെടുത്ത് വലിച്ചു കീറിടുന്നു തകതൈതൈ.
നാഗാസുരനെ നാഗമെടുത്തു വലിച്ചു കീറിടുന്നു.
തകതൈതൈ നാഗഭൂതം വന്ന് വിജയിച്ചന്ന് തകതൈതൈ.
നാഗഭൂതം വന്ന് വിജയിച്ചെന്ന്.
തകതൈതൈ നാഗം വിജയ ഭേരി മുഴക്കി വിജയിച്ചവന വിടന്നതിറങ്ങി മൂർത്തികളെ കാണാനതൊരുങ്ങി ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനുഗ്രഹമേകി വിളങ്ങി സന്തോഷ പൂമഴകൾ ഒരുങ്ങി അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൽ മാലയാക്കി തകതൈതൈ.
അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൽ മാലയാക്കി.
തകതൈതൈ നാഗം ശിവനോടോ തായി വാസം തകതൈതൈ.
നാഗം ശിവനോടോ
തായി വാസം തകതൈതൈ. അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു നാഗത്തിന് ഒരു പൂതി വളർന്നു പതിനാല് ലോകം ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്ന് ശിവനോടായി ആശ പറഞ്ഞ് ശാൽമള ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക തകതൈതൈ.
ശാൽമളദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക തകതൈ.
തൈതൈ ശിവനീന്ന് ദേശത്താൽ സമ്മതമേകി തകതൈതൈ.
ശിവനീന് ദേശത്താൽ സമ്മതമേകി
തകതൈതൈ. നാളുകളേറെയലഞ്ഞു നടന്ന് കാടുകൾ മേടുകൾ കടലു കടന്ന് ശൈത്യവും ഉഷ്ണവും പലത് കഴിഞ്ഞ് കൈലാസത്തിലതേക്ക് തിരികെ മധ്യേയുള്ളിൽ ചിന്തയുണർന്ന് ശാൽമല ദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം തകതൈതൈ.
ശാൽമലദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം.
തകതൈതൈ. ഞാനാരേ ഭയപ്പെടാൻ കേമൻ ഞാനേ തകതൈതൈ.
ഞാനാരെ ഭയപ്പെടാൻ കേമന്യാലെ.
തകതൈതൈ. ശാൽമള ദ്വീപൊരു സർപ്പക്കാവ് പാമ്പുകൾ മേഞ്ഞു നടക്കും പൂവ് അവിടെ അതെത്തി നാഗമതന്ന് ആദരവ് കാണിക്കാനിന്ന് നാഗങ്ങൾ നിന്നില്ലതിനിന്ന് അന്ന് പ്രകോപന കമ്പിതനായി നിന്ന് നാഗമന്ന് തകതൈതൈ.
അന്ന് പ്രകോപിത കമ്പിതനായി നിന്ന് നാഗമന്ന്.
തകതൈതൈ. ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോദി തകതൈതൈ.
ദ്വീപിലെ നാഗങ്ങൾ ഈ വിധമോദി.
തകതൈതൈ. ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട്, അവനതിപ്രബല വരങ്ങളുമുണ്ട്. മാസത്തിൽ ഒരു നാൾ വരവുണ്ട്, ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട്. ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെയാകനെ കൊന്നു ഭുജിച്ചു പറക്കലുമുണ്ട്. ശാൽമളയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ് തകതൈതൈ.
ശാൽമലയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ്.
തകതൈതൈ. അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ് തകതൈതൈ.
അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ്.
തകതൈതൈ. ഗരുഡനെ നാഗം പോര് വിളിച്ച് ചിറകടിയൊച്ചകൾ അവർ ശ്രവിച്ചു. ഗരുഡനുടനവിടേക്ക് ഗമിച്ച് നാഗവുമൊത്തൊരു പോരിലുറച്ചു. ക്രുദ്ധനതായൊന്ന് പ്രഹരിച്ചു ഗരുഡന് അടരിന് ഈ വിധ നാഗം പോര പോര എന്നായി തകതൈതൈ.
ഗരുഡന് അടലിന് ഈ വിധനാഗം പോരെ പോരെ എന്നാൽ.
തകതൈതൈ. കെങ്കേമൻ ഗരുഡന്നോ ദിവ പോരില്ല തകതൈതൈ.
കെങ്കേമൻ പോരില്ല.
തകതൈതൈ തല്ലുകൊണ്ട് തളരുന്നു നാഗം, പല്ലു പോയി പതറുന്നു പാവം, എല്ലൊടിഞ്ഞു കരയുന്നു വേഗം, മെല്ലെ മെല്ലെ മണ്ടുന്നു മൂകം, ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം തകതൈതൈ.
അഭയം കേണ് കരഞ്ഞിടുന്നു പാവം.
തകതൈതൈ ഗരുഡന്ന വീടേക്ക് എത്തി വേഗം തകതൈതൈ.
ഗരുഡനാ വീടേക്ക് എത്തി വേഗം.
തകതൈതൈ ഗരുഡൻ ശിവനോടായിത് ചൊന്ന് ഇവനെ വിട്ടു തരണമതിന്ന് ഓടിയൊളിച്ച് കഴിഞ്ഞവനാണ് ഇന്നു ഭുജിച്ചു മയങ്ങണമൊന്ന്, അതിനാ ശിവനും കനിയണമെന്ന് ഈ വിധമായി ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു തകതൈതൈ.
വിധമാ ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു.
തകതൈതൈ ഗരുഡൻ നീ വീടേക്ക് എത്തി വേഗം തകതൈതൈ.
ഗരുഡനാ വീടേക്ക് എത്തി വേഗം.
തകതൈതൈ ഗരുഡൻ അഭയം തേടി വന്നവനാണ്, എങ്ങനെ വിട്ടുകൊടുക്കാനാണ്, ഇന്നൊരു പ്രതിവിധി ചൊല്ലാം ഞാനും. ഗരുഡനെ ബന്ധപ്പെട്ടവരെ ഈ നാഗം ബാധിക്കുകയെന്നാകിൽ ഇവനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകൂ തകതൈതൈ.
ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡാ നീ പോരൂ.
തകതൈതൈ ഗരുഡൻ നീ സന്ധിക്ക് സമ്മതിച്ച് തകതൈതൈ.
ഗരുഡനീ സന്ധ്യയ്ക്ക് സമ്മതി.
തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞ് ശിവസന്നിധിയിൽ മേഘനണഞ്ഞ് വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഗുരുവിന് ദക്ഷിണയേകി കഴിഞ്ഞ് ശിഷ്യന് ശങ്കരൻ അന്നേകുന്നു നാഗപാശമന്ന് തകതൈതൈ.
ശിഷ്യന് ശങ്കരനന്നേകുന്നു നാഗപാശമന്ന്.
തകതൈതൈ ശിഷ്യന് ശങ്കരൻ അന്നേകുന്നു നാഗപാശമന്ന് തകതൈതൈ.
ശങ്കരനന്നേകുന്നു നാഗപാശമന്ന്.
തൈതൈ ആ നാഗ അസ്ത്രമീ ദാണെന്നോർക്ക് തകതൈതൈ.
കാണുന്നു.
തകതൈ വിഭീഷണൻ നീ കഥകളുരച്ച് രാമൻ കണ്ണീരൊന്നു തുടച്ച് മനസ്സിൽ ഗരുഡനെയും പ്രാർത്ഥിച്ച് ഭക്തിയിൽ അന്നവനവിടെ ഭജിച്ച് ഏതൊരു നാഗപാണമെടുക്കാൻ നാഗൻ വരവായി തകതൈതൈ.
ഏതൊരു നാഗബാണമെടുക്കാൻ നാഗൻ വരവായി തകതൈതേ. ചിറകടി അടിമുടി നടുങ്ങി ഭൂമി തകതൈതേ. വിഭീഷണൻ നീ കഥകളുരച്ച് രാമൻ കണ്ണീരൊന്നു തുടച്ച് മനസ്സിൽ ഗരുഡനെയും പ്രാർത്ഥിച്ച് ഭക്തിയിൽ എന്നവനോട് ഭജിച്ച് ഏതൊരു നാഗബാണമെടുക്കും നാഗം വരവായി തകതൈതേ. ചിറകടി അടിമുടി നടുങ്ങി ഭൂമി തകതൈതേ. ഗരുഡൻ പടനില മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി ദേവകൾ പൂമഴ പെയ്തു തുടങ്ങി മനസ്സിൽ ഗരുഡനെയും പ്രാർത്ഥിച്ച് ഭക്തിയിൽ എന്നവനോട് ഭജിച്ച് ഗരുഡൻ പടനില മതിലിറങ്ങി നാഗത്തിനെയും കൊത്തി വിഴുങ്ങി ദേവകൾ പൂമഴ പെയ്തു തുടങ്ങി. അതിൽ ഗരുഡൻ സ്തുതി മുഴങ്ങി വജ്രാസ്ത്രീം ബന്ധനമെന്ന് ഗരുഡൻ ഭേദിച്ച് തകതൈതേ.